Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നന്ദി പറയുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, നിങ്ങൾക്ക് റെസനേറ്റ് ആവണമെന്നില്ല എല്ലാവർക്കും. അപ്പോൾ റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ്സ് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളൊരു കാര്യമാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളിപ്പം ഓർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ആ ഒരു എനർജി എന്താണ് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്, അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനം എന്താണ് എന്നിവയൊക്കെയാണ്. ഇന്നലെ എനിക്ക് വീഡിയോസ് ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ത്രോട്ടിന് കുറച്ച് പ്രശ്നമായതിനാൽ തന്നെയാണ്. അപ്പോൾ ത്രോട്ടിന് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരും. എങ്കിലും നമ്മൾക്ക് വേണ്ടി തിരക്കുന്ന ആൾക്കാരും നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ സ്ഥിരം റീഡിങ്സ് ഇടുന്നത്, എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും. ഓക്കെ, ഇപ്പം നമുക്ക് എന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സെന്താണ്? അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്താണ് മനസ്സിൽ കരുതുന്ന ഒരു കാര്യം? Universe please guide us. Universe please guide us. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്? Universe please guide us. Universe please guide us. Bottom of the ഡെക്കിൽ കിട്ടുന്നത് Eight of Swords and Knight of Pentacles ആണ്. അപ്പം നമുക്ക് ഈ ഒരു എനർജി പ്രകാരം കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഇപ്പോഴും വളരെയധികം ഇഷ്ടമാണെന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ആ പേഴ്സൺ ഇപ്പോഴും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അന്നും തന്നിരുന്നൊരു സ്നേഹം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനുള്ള ഒരു മാറ്റങ്ങളും കാണാൻ കഴിയുന്നില്ല. കാരണം ഈ പേഴ്സണ് ഇപ്പോഴും ആ ഒരു പ്യൂരിറ്റി, ആ ഒരു സ്നേഹം എത്രത്തോളമാണെന്ന് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി പ്രകാരമെന്ന് പറയുന്നത് ഇതിൽ നമുക്ക് ഡിവൈൻ പറയുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, ഈ പേഴ്സൺ നിങ്ങളെപ്പോഴും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഭയങ്കര പ്രൊട്ടക്റ്റീവ് പേഴ്സണാണ്. ഇപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും ഈ പേഴ്സണ് വളരെയധികം വേദനകൾ വരും. കാരണം ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിലുണ്ടായിരിക്കാം, ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ എങ്ങനെ കോണ്ടാക്റ്റിലിരിക്കുന്ന ആൾക്കാർക്കും ഈ റീഡിങ്സ് കാണാവുന്നതാണ്. അപ്പോൾ ഈ റീഡിങ് വളരെ വ്യക്തമായിട്ട് കാണുന്നത്, ഇപ്പം നിലവിൽ ഈ പേഴ്സണ് അവർക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഓടി വരാൻ ഒരു മനസ്സുള്ളൊരു വ്യക്തിയാണ്. മറ്റൊരു വ്യക്തിനെക്കാട്ടിലുപരി, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പല ആൾക്കാരും, അതായത് ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരെക്കാട്ടിലുപരി ഈ ഒരു പേഴ്സണ് ഭയങ്കര സ്നേഹമുണ്ട്. അതായത് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും അവരുടെ പ്രവൃത്തികൾ മുഖേനയാണ്. അവരുടെ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യമേ ഓടിയെത്തുന്നത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്നൊരു പേഴ്സൺ ആവാം. നിങ്ങളുടെ കയ്യിലില്ലാത്തപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്നത് പോലും ആ ഒരു പേഴ്സണോടായിരിക്കാം. അവരോട് ചോദിക്കും നമ്മൾ, എന്താ പറയുക, നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? മറ്റൊരു വ്യക്തിനെക്കാട്ടിലുപരി, അതായത് ആ ഒരു നിമിഷം നമ്മളുടെ മനസ്സിനുള്ളിലേക്ക് ഓടിയെത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തി തന്നെയാണ്. കാരണം ഈ വ്യക്തി വളരെ പ്രൊട്ടക്റ്റീവ് പേഴ്സൺ ആണെന്ന് നമുക്കറിയാം. നമ്മുടെ ഏത് കാര്യത്തിനും കൂടെ നിൽക്കുകയും അതിപ്പോൾ നമ്മളെ ഉപദേശിക്കുവാനാണെങ്കിലും നമുക്കൊരു സപ്പോർട്ട് കിട്ടാനാണെങ്കിലും മെൻ്റലി നമ്മൾ തകർന്നിരിക്കുന്നൊരവസ്ഥയിൽ, മാനസികപരമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയില്ലാതെ നിന്നൊരവസ്ഥയിലാണെങ്കിൽ പോലും അത് നമ്മളെപ്പോഴും ആ ഒരു വ്യക്തിയിൽ എപ്പോഴും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് കിട്ടുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവർ അവരുടെ സ്നേഹം കാണിക്കുന്നത് മൊത്തം നമ്മളോട് അങ്ങനെയുള്ള പ്രവൃത്തികൾ മുഖേനയാണ്. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും വരരുത്, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും ആ ഒരു പേഴ്സൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഒരിക്കലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെ വിട്ടു പോകണം എന്നുള്ളൊരു ചിന്തകളോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വ്യക്തിയാണ്. അവർക്ക് ഇപ്പോഴും സ്റ്റിൽ നിങ്ങൾ തന്നെ ആ ഒരു പേഴ്സൺ നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അവരുടെ സ്നേഹമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. നിങ്ങൾ കൂടെ നിൽക്കുമ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
നിങ്ങൾ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് എന്തോ ഭയങ്കര ഒരു എനർജിയാണ്. അതായത് ഇപ്പോൾ അവരുടെ ഒരു ദൈനംദിന ജീവിതത്തിലുള്ളൊരു കാര്യങ്ങളാണെങ്കിലും, അതായത് അപ്പോൾ അവരുടെ ജോലിയോ അല്ലെങ്കിൽ ഭയങ്കര വിഷമിച്ച് നിൽക്കുന്നൊരു സമയങ്ങളിലൊക്കെ നിങ്ങളത് കോള് വിളിക്കാൻ നേരത്ത് അവർ വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെട്ട് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. കാരണം അവരുടെ ഒരു മനസ്സും ശരീരവും എന്ന് പറയുമ്പം നിങ്ങളിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നുണ്ട്. അവർക്ക് ഈ ബന്ധം മറന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ കഴിയുന്നില്ലാത്തൊരു വ്യക്തികളായിട്ടും അവരെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലിപ്പോൾ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികളുടെയും നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നു, പരസ്പരം രണ്ടുപേർക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ റെസ്ട്രിക്ഷൻസ് ആവാം, ആരുടെയെങ്കിലുമൊക്കെ ഒരു നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ബന്ധത്തിൽ. നിങ്ങൾക്ക് രണ്ടുപേർക്കും മിണ്ടാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യവുമാവാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇരിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഭയങ്കര ആ ഒരു വ്യക്തിനെ അങ്ങോട്ടേക്കായിട്ട് ഒരു ആകർഷണവും അല്ലെങ്കിൽ ഒരു എപ്പോഴും ഒരു ടെൻഡൻസി വർദ്ധിക്കുന്നുണ്ടാവാം, ആ ഒരു പേഴ്സണിലേക്ക് പോകണം, അവരെ വിളിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇത്. പക്ഷെ അവരുടെ കാര്യം അറിയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാൽ അവരുടെ ഒരു കാര്യത്തിൽ നോക്കാൻ നേരത്ത് നമുക്കിവിടെ കാണുന്നത് ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ഈ ബന്ധം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ്. ഇവരുടെ മനസ്സ് ഇപ്പോഴും ഈ ബന്ധത്തിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ്. നിങ്ങളെ മറന്നിട്ട് വേറൊരു വഴിക്ക് പോവുക, അല്ലെങ്കിൽ വേറൊരു വ്യക്തിനെ ആ ഒരു സ്ഥാനത്തേക്ക് ചിന്തിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയോട് അട്രാക്ഷൻ തോന്നുക എന്നീ കാര്യങ്ങളിലൊന്നും ഈ പേഴ്സൺ ഒരു താല്പര്യമില്ലാതെ നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ് അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നത്. അവർക്കെന്ന് പറയുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു എനർജീസ് ഒരുപോലെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരു സെപ്പറേഷൻ പീരീഡിലാണെങ്കിലും രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് നിങ്ങൾ രണ്ടുപേരും ചേരുന്നവർ തന്നെയാണ്. കാരണം നിങ്ങളുടെ സ്വഭാവവും ഏകദേശം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് പരസ്പരം അറിയാം. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നതിനേക്കാട്ടിലും ഉപരി മറ്റൊരു വ്യക്തി മനസ്സിലാക്കിയിട്ടില്ല. പല ആൾക്കാരും നമുക്ക് വേണ്ട, ഈ ബന്ധം കൊള്ളത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനുള്ളിൽ തോന്നുന്നുണ്ടായിരിക്കാം ഈ പേഴ്സണാണ് എനിക്ക് ബെറ്റർ പാർട്ട്ണർ, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവർ പുറമേ നിന്ന് പ്രകടിപ്പിക്കാത്തതാന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ശരിയാണ്, തീർച്ചയായിട്ടും അത് 100% റൈറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ പേഴ്സൺ പുറമേ നിന്ന് കാണിക്കാത്തതാണ്, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാൻ നേരത്ത് കാണുന്നത് കൃത്യമായിട്ട് ഈ ഒരു പേഴ്സണ് സ്നേഹമുണ്ട്, അവർ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, അവർക്ക് നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയിലേക്ക് പോകാനുള്ളൊരു മനസ്സ് തോന്നുന്നില്ല എന്ന് തന്നെയാണ്. മീൻസ് നമ്മൾ വിചാരിക്കുന്നുണ്ടാവാം ഈ ഒരു പേഴ്സണ് നമ്മളില്ലെങ്കിൽ ആ ഒരു പേഴ്സണ് മറ്റുള്ള വ്യക്തികളോടാണ് താല്പര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ ഭയങ്കരമായിട്ടാണ്. ആ ഒരു വ്യക്തി നമ്മുടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു വാശിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ഒരു ഭയങ്കര പൊസസീവാണ് നിങ്ങൾ. ആ ഒരു വ്യക്തിയിൽ ആ വ്യക്തി നമ്മുടെ എപ്പോഴുമായിട്ട് ഇരിക്കണം ഇരിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി വിട്ടുപോവോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. ശരിയാണ്, നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിയുടെ മനസ്സിനുള്ളിലുള്ളത്. പ്രത്യേകിച്ച് ഒരു ബാഡായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നില്ല. അതായത് നിങ്ങളെ പറ്റിക്കുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നില്ല. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ പോലും ആ ആവശ്യത്തിന് വേണ്ടി മാത്രം നിർത്തുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവരുടെ ഒരു മനസ്സെന്ന് പറയുമ്പോൾ ഇപ്പോഴും നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സ്നേഹത്തിന് വേണ്ടി കൊതിക്കുവാണ്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഇവരുടെ മനസ്സ് ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി കൊതിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു ബന്ധം മുന്നോട്ട് നല്ല രീതിക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോഴും ആ ഒരു പേഴ്സൺ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തോ കാര്യത്തിൽ പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അതായത് ചിലപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം, അല്ലെങ്കിൽ ഇവരെ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളാവാം. അങ്ങനെ പ്രയാസങ്ങൾ വരിഞ്ഞു ചുറ്റി നിർത്തുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത്. അവർക്ക് അതുകൊണ്ട് അതിൽ നിന്നൊന്നും മോചനം കിട്ടുന്നില്ല, നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സമയം കിട്ടുന്നില്ലെന്ന് തന്നെ പറയാം. നിങ്ങളെ വിളിക്കണം, അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടണം, നിങ്ങളുമായിട്ടൊരു നേരിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്. ചിലപ്പം ഒരു ലോങ് ഡിസ്റ്റൻസിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഒരുപാട് ദൂരക്കൂടലുകൾ ആ ഒരു പേഴ്സണും നമ്മളും തമ്മിലുണ്ടായിരിക്കാം. പെട്ടെന്ന് അങ്ങ് പോയി കാണാൻ പറ്റുന്നൊരു സ്ഥലത്തായിരിക്കത്തില്ല. അപ്പോൾ ഇവിടെ നോ കോണ്ടാക്റ്റുമായി ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പുമായി. അപ്പോൾ ആ ഒരു പേഴ്സൺ വന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു ഡേയ്സാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള ദിവസങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ബന്ധം തകർന്നിരിക്കുന്നൊരവസ്ഥയാണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ആ ഒരു വ്യക്തിക്കെന്ന് പറയുമ്പോൾ ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം നിങ്ങളോട് ഇപ്പോഴും ഉണ്ട്. ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് എപ്പോഴും നിങ്ങളോടുണ്ട്. ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ ആ വൈകാരികത, അല്ലെങ്കിൽ ഒരു സ്നേഹം, ആത്മാർത്ഥത, അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുക, നിങ്ങളില്ല എങ്കിൽ മുൻപോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആകുലത അവരിൽ ഇപ്പോൾ പുനർജനിക്കുന്നുണ്ട്. ആ ഒരു ആകുലത എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ച് വല്ലാത്തൊരു ഭയമാണ്. കാരണം ഇതുവരെ ഈ പേഴ്സൺ അങ്ങനെ ഒരു ഭയത്തെ മുൻനിർത്തി കണ്ടിട്ടില്ല. ഇപ്പോൾ പോലും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. പലപ്പോഴും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വ്യക്തി എന്നെ വിട്ടിട്ട് പോവോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുവോ എന്നുള്ളൊരു ഭയം എപ്പോഴും ഈ ഒരു പേഴ്സണെ ഇങ്ങനെ ചുറ്റി വലിഞ്ഞു നിർത്തുന്ന ഒരു ഫീലിങ്സ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടും ഒരു ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു ബേർഡൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ദുഃഖം ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ അടുത്തുണ്ട്. ഇപ്പോഴും പോലും ആ പേഴ്സൺ ചോദിക്കുന്നുണ്ട് പലപ്പോഴും, നിങ്ങളുടെ മനസ്സെന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ ഈ വ്യക്തിനെ എനിക്ക് നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി ആ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഡിവൈനായിട്ട് ഈ പേഴ്സൺ ആ ഒരു കാര്യം ഡിവൈനോട് ചോദിക്കുന്നുണ്ട്, എന്നിൽ നിന്നും ഈ വ്യക്തി അടർത്തി മാറ്റുമോ, എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഈ ഒരു വ്യക്തി നിൽക്കുന്നതെന്നാണ് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.